الحمد لله، الحمد لله رب العالمين. الحمد لله العزيز الجبار المتكبر، هو الرحمن الرحيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. حسبنا الله، حسبنا الله ونعم الوكيل، ونعم المولى ونعم النصير. لا حول ولا قوة إلا بالله، عليه توكلت وإليه أنيب. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. قال الله تعالى في القرآن الكريم: بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
അയ്യുഹൽ ഇഖ്വാൻ വൽ അഖ്വാത്ത് ഉസീക്കും അവലൻ തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവെ സൂക്ഷിച്ച് അള്ളാഹിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്ക് വഴിപ്പെട്ട് ജീവിക്കണമേ എന്ന്, അതുമാത്രമാണ് ഈ ലോകത്തും പരലോകത്തും രക്ഷപ്പെടാനുള്ള ഏക വഴിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു ജീവിതം ഞാനും നിങ്ങളും നയിക്കണം. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലും വസീയത്തുമാണ് ആദ്യമായി ചെയ്യാനുള്ളത്. അള്ളാഹുവെ, നിൻ്റെ ദിക്റിലും ഫിക്റിലുമുള്ള ഇഖ്ലാസുള്ള മുത്തഖികളായ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ ദിക്റുള്ളയിലേക്കാണ് എല്ലാ വെള്ളിയാഴ്ചയും അള്ളാഹു നമ്മളെ ക്ഷണിച്ചിട്ടുള്ളത്. എല്ലാ വെള്ളിയാഴ്ചയും ഇതിൻ്റെ ഓർമ്മ പുതുക്കലാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്അഉ ഇലാ ദിക്രില്ലാ. അള്ളാഹിൻ്റെ ദിക്റിലേക്ക് നിങ്ങൾ വരണമെന്ന് വെള്ളിയാഴ്ച ആ സൂറത്തുൽ ജുമുഅയിലെ ആ ആയത്തിൻ്റെ മറുപടി എന്നോണം നമ്മൾ പള്ളിയിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ വളരെ എണ്ണപ്പെട്ട ദിവസങ്ങളിലൊന്നാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു കൊല്ലത്തെ ഏകദേശം കിട്ടുന്ന 50ഓളം ജുമുഅ, അത് തന്നെ കുട്ടിക്കാലത്ത് ഒരുപാട് ജുമുഅകൾ നമുക്ക് നഷ്ടമായി. ഇനി അവസാന കാലത്ത് കിടപ്പിലായാൽ നമുക്ക് കിട്ടാത്ത ഒരുപാടും അതും വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് എണ്ണപ്പെട്ട ജുമുഅകളിലെ ഒന്ന് മാത്രമാണ് ഇന്ന്. അള്ളാഹു ഇന്ന് ജുമുഅക്ക് പള്ളിയിൽ വരാൻ പറ്റാതെ ഒരുപാട് പേര് ആശുപത്രിയിൽ കിടക്കുന്നവരുണ്ടാവാം, പല യാത്രയിൽ പെട്ടവരുണ്ടാവാം. അതിൽ നിന്നൊക്കെ മാറി നമുക്കൊരു പള്ളിയിൽ ഇങ്ങനെ വരാനും അള്ളാഹിൻ്റെ മസ്ജിദിൽ വന്ന് കഅബ ശരീഫിലേക്ക് തിരിഞ്ഞിരിക്കാനും നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു നിഅമത്താണ്. അൽഹംദുലില്ലാ. അള്ളാഹുവെ കുറിച്ചുള്ള ഓർമ്മയാണ് ദിക്റുല്ലാഹ്. അതിനാണ് ദിക്റു, അള്ളാഹുവെ ഓർക്കുക എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞു. നിങ്ങൾ അള്ളാഹിനെ ഓർക്കുകയാണെങ്കിൽ നിങ്ങളെ ഞാനും ഓർക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഓർക്കുക എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും? നമ്മളൊക്കെ ഓർക്കുന്നുണ്ട് അള്ളാഹിനെ. പക്ഷെ അള്ളാഹിനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഹറാമായ ഒരു കാര്യം ചെയ്യുമ്പോൾ അള്ളാഹിനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ അള്ളാഹിനെ ഓർക്കുക പറഞ്ഞാൽ നാവുകൊണ്ടുള്ള ദിക്റുകൾ മാത്രമല്ല, ജീവിതത്തിൽ ഹറാമായ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അപ്പം നമ്മൾ അള്ളാഹിനെ ഓർക്കുക, അതാണ് ദിക്റുള്ള. നിസ്കാരത്തിൽ ഓർക്കലല്ല, ദിക്റിൽ ഓർക്കലല്ല, അതിനേക്കാൾ അപ്പുറം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ആ തെറ്റിൽ നിന്ന് പിന്മാറാൻ നമുക്ക് സാധിക്കലാണ്. അതിനാദ്യം അള്ളാഹുവെ നമുക്ക് മനസ്സിലാകണം. അള്ളാഹുവെ കുറിച്ചുള്ള പഠനങ്ങൾ ഇനിയും നടക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ആരാണോ എനിക്ക് വലിയ അറിവുള്ള ആളാന്ന് വിചാരിക്കുന്നത്, അയാളുടെ അറിവാണ് ഏറ്റവും മോശപ്പെട്ട അറിവ്. നമ്മുടെ അറിവൊന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഈ വിശാലമായ കടൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അള്ളാഹുവിൻ്റെ അറിവുമായി താരതമ്യം ചെയ്തുകൊണ്ട് പറയാ, ഈ കടലിൽ ഒരു വിരലിട്ടിട്ട് ആ വിരലെടുത്താൽ ആ വിരലിൻ്റെ അറ്റത്തൊരു തുള്ളി ആ വെള്ളം അത്രമേ ഇൽമു നമുക്ക് അള്ളാഹ് തന്നിട്ടുള്ളൂ, അത്രേ നമുക്ക് അറിവുള്ളൂ. അറിവിൻ്റെ പേരിൽ അഹങ്കരിക്കേണ്ടതില്ല. അപ്പോൾ അള്ളാഹിനെ പറ്റിയുള്ള അറിവ് ഇനിയും ഉണ്ടാവേണ്ടതുണ്ട്. അള്ളാഹിനെ പറ്റി അറിയണമെങ്കിൽ അള്ളാഹിൻ്റെ ശക്തി അറിയണം, അള്ളാഹിൻ്റെ സിഫത്തുകളെ പറ്റി അറിയണം, അള്ളാഹു ആരാണ് എന്നറിയണം. ഇന്നലെ നല്ല മഴ കിട്ടിയപ്പോൾ മഴയെപ്പറ്റി ഓർക്കണം. പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ തന്നെ അള്ളാഹിനെ നമുക്ക് കണ്ടെത്താം. അപ്പോൾ നമ്മൾ അള്ളാഹിൻ്റെ ദിക്റിലേക്ക് മെല്ലെ ഇറങ്ങി വരും. അള്ളാഹിനെ പറ്റി പഠിക്കാൻ പുറത്തോടി പോകണ്ട, മഴ പെയ്യുന്നില്ലേ, ഇന്നലെ മഴ പെയ്തു, ഇന്ന് മഴ പെയ്യും, അള്ളാഹു ആലം. പക്ഷേ പെയ്യുന്ന മഴ അതന്നെ വലിയൊരു അത്ഭുതമാണ്. കടലിലെ വെള്ളം, ഉപ്പ് വെള്ളം, അതിങ്ങനെ ആകാശത്തേക്ക് കൊണ്ടുവന്ന് മഴ മേഘമായിട്ട് ഇവിടെ വർഷിക്കുന്ന മഴ തന്നെ മതി അള്ളാഹുവെ പറ്റി പഠിക്കാൻ. ഇപ്പൊ തന്നെ സൂര്യപ്രകാശത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇവിടെ സൂര്യന്റെ വെളിച്ചം കൊണ്ട് വന്നത് കൊണ്ടാണ്. സൂര്യനെ ഭൂമിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭൂമിയേക്കാൾ എത്രയോ ഇരട്ടി വലുപ്പമുള്ള സൂര്യനാണ്. ആകാശത്ത് നമ്മൾ രാത്രി കാണുന്ന നക്ഷത്രങ്ങൾ സൂര്യനേക്കാളും വലിയ നക്ഷത്രങ്ങളാണ് രാത്രി നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ള ബില്യൺ കണക്കിന് നക്ഷത്രങ്ങൾ ചേരുമ്പോഴാണ് ഒരു ഗാലക്സി ഉണ്ടാവുക. അങ്ങനെയുള്ള ട്രില്യൺ കണക്കിന് ഗാലക്സികളുള്ള മഹാപ്രപഞ്ചത്തെപ്പറ്റി അതിനെപ്പറ്റിയൊക്കെ പഠിക്കുമ്പോഴാണ് അള്ളാഹു ആരാണ്, ഞാൻ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാവുക. നമ്മൾ 21-ാം നൂറ്റാണ്ടിൽ വന്ന് ഏതോ ഒരു നാട്ടിൽ വന്ന് കുറച്ച് കാലത്തേക്ക് മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു മനുഷ്യരാണ് ഞാൻ. അങ്ങനെ നമ്മൾ കാണുമ്പോൾ അള്ളാഹുവിൻ്റെ ശക്തി മഹാത്മ്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അറിയാതെ അള്ളാഹിൻ്റെ മുമ്പിൽ 5 വക്ത് സുജൂദ് ചെയ്യും. ഇന്നലെ രാത്രി മരിച്ചെണീറ്റ് വന്നവരാണ് നമ്മൾ. അതും കൂടെ നമ്മൾ ഓർക്കണം. ഇന്നലെ രാത്രി മരിച്ചു, ഉറങ്ങാൻ കിടക്കുമ്പോൾ ദുആ ചൊല്ലും, അള്ളാഹുമ്മ ബിസ്മിക്, നിന്റെ പേരിൽ ഞാൻ അള്ളാഹുവെ ഉറങ്ങാൻ പോവുക, അള്ളാഹുവേ അള്ളാഹുമ്മ ബിസ്മിക് അമൂത്ത് വഹിയ, ഞാൻ മരിക്കാനും ജീവിക്കാനും ഇതാ പോവാണ്, ഇന്നലെ മരിച്ച് ജീവിക്കാൻ പോവാണ്, അത് നിന്റെ പേരിലാണ്. എത്ര പേര് ഉറങ്ങാൻ കിടന്നിട്ട് രാവിലെ എണീക്കണില്ല, പിറ്റേന്ന് സൂര്യോദയം കാണാതെ ഉറങ്ങാൻ കിടന്ന മനുഷ്യനാണ്, രാവിലെ എണീക്കണില്ല. ഇങ്ങനെയൊക്കെ മരിക്കുന്നവരില്ലേ? അപ്പൊ രാത്രിയുടെ ഉറക്കം പോലും മരണമാണ്. ബർസഖിന്റെ ജീവിതത്തെ പറ്റി നമ്മൾ പറയണില്ലേ, മരണാനന്തര ലോകം, മരിച്ചു കഴിഞ്ഞ ശേഷമുള്ള ലോകം, അതുപോലെ നമ്മൾ ഉറങ്ങിക്കിടക്കുകയാണ്. സൂറത്തുൽ കഹ്ഫ്, വെള്ളിയാഴ്ച ഓതുന്ന സൂറത്തുൽ കഹ്ഫിൽ ആ യുവാക്കൾ ഉറങ്ങിക്കിടന്നില്ലേ 100-350 കൊല്ലം. എന്നിട്ട് അവർ എണീറ്റിട്ട് പറയണ വർത്താനുണ്ട്. അവരെണീറ്റിട്ട് പറയാ, ഞങ്ങൾ കുറച്ച് ദിവസം, അര ദിവസം, ഉച്ചവരെ ഉറങ്ങിയിട്ടുണ്ടാവൂലേ? അവർ പരസ്പരം പറയണ വർത്താനാണ്. നമ്മളും അങ്ങനെ, നമ്മൾ ഇന്നലെ ഉറങ്ങാൻ കിടന്ന് പെട്ടെന്ന് രാവിലെ ആയപ്പോ ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ?
എല്ലാം അള്ളാഹു അലം. 8 മണിക്കൂറോ 9 മണിക്കൂറോ ഉറങ്ങുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പിനെ നിയന്ത്രിച്ചവൻ അള്ളയാ. അപ്പോൾ അള്ളാഹുവിനെ പറ്റി കൂടുതൽ എത്രത്തോളം നമ്മൾ പഠിക്കുന്നോ അറിയാതെ അള്ളാഹുവിലേക്ക് സുജൂദിലേക്ക് വീഴും. തെറ്റുകൾ ചെയ്യുന്നവരും ചെയ്യാതിരിക്കുന്നവരും, നമ്മൾ ചെയ്യുന്നവരുണ്ട് ചെയ്യാത്തവരുണ്ട്, ഒക്കെ അള്ളാഹിൻ്റെ ദിക്റുള്ളയിലേക്ക് വരുമ്പോൾ തെറ്റെന്നൊക്കെ നമ്മൾ വഴിമാറി ഇങ്ങനെ പോകും. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ വരെ എന്തൊക്കെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടായാലും അവിടൊക്കെ പിടിച്ചു നിർത്തുന്നത് അള്ളാഹുവോടുള്ള ഈ വിശ്വാസമാണ്, ഈമാനാണ്. അത് അള്ളാഹിനെ പറ്റി അറിയുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ ചോദിച്ചത്, അറിവുള്ളവരും അറിവില്ലാത്തവരും സമാവുമെന്ന്. അള്ളാഹുവിൻ്റെ അറിവ് യഥാർത്ഥമായ അറിവിലേക്ക് നമ്മൾ എത്തുകയും അള്ളാഹിൻ്റെ ദിക്റിലേക്ക് വരാനും നമുക്ക് സാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ദീനിലേക്ക് പ്രവേശനമുള്ളൂ. ഈ ഒരു ദിക്റുള്ള എന്താ ദിക്റുള്ള? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ഇതിങ്ങനെ നാവോണ്ട് പറയുന്നതിൻ്റെ ഒക്കെ അപ്പുറം നമ്മുടെ ജീവിതം ഉണ്ടല്ലോ. ഈ ഉറങ്ങിക്കിടക്കുന്ന 24 മണിക്കൂറിൽ 5-8 മണിക്കൂർ നമ്മൾ ഉറങ്ങണം. ബാക്കിയുള്ള സമയം കണ്ണ് തുറന്ന് കണ്ണടക്കുന്നത് വരെയുള്ള സമയം, അതിൻ്റെ അടുക്ക് 5 വക്ത നിസ്കാരം, ആ നിസ്കാരം ഒഴിച്ച് ബാക്കിയുള്ള നമ്മുടെ ജീവിതമല്ലേ, ആ ജീവിതത്തിൽ സൂക്ഷ്മതയോടെ ഓരോ കാര്യങ്ങളും ചെയ്യലാണ് തഖ്വ. ആ തഖ്വ ഓരോ കാര്യങ്ങൾ, നമ്മുടെ നോട്ടം, നമ്മുടെ സംസാരം, നടത്തം, മാതാപിതാക്കളോടുള്ള പെരുമാറ്റം, ഭാര്യയോട് പെരുമാറ്റം, അനിയനോട്, ജ്യേഷ്ഠാനുജന്മാരോട്, തൻ്റെ മക്കളോട്, തൻ്റെ സഹപ്രവർത്തകരോട്, കൂടെ നിൽക്കുന്ന ആളുകളോടൊക്കെ ഇസ്ലാമികമായിട്ട് പെരുമാറുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുഅ്മിനായിട്ട് നമ്മൾ മാറുന്നത്. അവിടെയൊക്കെ നമ്മൾ ദിക്റുള്ളയിലേക്ക് വരണം. ദിക്റുള്ള എന്ന് പറഞ്ഞാൽ നാവുകൊണ്ടുള്ള അധര വ്യായാമമല്ല, നാവുകൊണ്ട് ഇങ്ങനെ ദിക്ർ ചൊല്ലലല്ല. ചില ആളുകളോട് സംസാരിച്ചാൽ അവരിങ്ങനെ, ചില ആളുകളെന്ന് പറഞ്ഞാൽ കമ്പയർ ചെയ്ത് ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ചില ആൾക്കാർ സംസാരിക്കുക വാക്കുകൊണ്ട് വലിയ ദീനാണ്, രൂപം കൊണ്ട് തൊപ്പിയൊക്കെ ഇട്ട് താടിയൊക്കെ കണ്ടാൽ എന്തോ ഒരു ഈമാനാണ്. പക്ഷേ വ്യക്തി ജീവിതത്തിൽ ധാർമ്മികമായ ഒന്നുമില്ലാത്ത ആളുകൾ. ഇത് എല്ലാ നാട്ടിലുള്ള മനുഷ്യന്മാരാണ്. അത് യഥാർത്ഥത്തിൽ ഇസ്ലാമല്ല. ഇസ്ലാം വേഷത്തിലല്ല, കർമ്മത്തിലാണ്. കർമ്മം കൊണ്ട് അള്ളാഹുവിൻ്റെ കർമ്മം മാത്രവും പോരാ, കർമ്മത്തിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം ദീനാകണം. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, നിയ്യത്തില്ലാതെ അള്ളാഹു ഒന്നും സ്വീകരിക്കൂല. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ, ഇപ്പം കഅബ ഷരീഫ് ഉണ്ടാക്കുന്നത് ആരാണ്? കഅബ ഷരീഫിൻ്റെ പുനർനിർമ്മാണം നടത്തുന്നത് ഇബ്രാഹിം ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാമാണ്. കഅബ ഉണ്ടാക്കാനുള്ള ഓർഡർ അള്ളാൻ്റെയാണ്. കഅബ പുനർനിർമ്മാണം നടത്തുന്നതും നബിയാണ്. എന്നിട്ട് എന്താ പ്രാർത്ഥിക്കുന്നത്? റബ്ബന തഖബ്ബൽ മിന്ന. അവിടെയും പ്രാർത്ഥന ആവശ്യമാണ്, നിയ്യത്ത് ആവശ്യമാണ്. നിയ്യത്തിലാണ് ഈ പ്രാർത്ഥന വരിക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും നിസ്കാരത്തിൽ വുളു എടുക്കുമ്പോൾ നിയ്യത്ത് വേണം. നിയ്യത്തില്ലേൽ വുളുല്ല, ഫർളായ കാര്യമാണ്. നിസ്കാരത്തിൻ്റെ നിയ്യത്തുണ്ടാവണം. നിയ്യത്ത് അതിൻ്റെ ഫർളുകളിൽപ്പെട്ട സുന്നത്തല്ല. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ബോധം ഉണ്ടാകണം, ഞാൻ ഏത് നിസ്കാരമാണ്, ഞാൻ ളുഹർ നിസ്കരിക്കുകയാണ്, ഞാൻ ജുമുഅക്ക് നിൽക്കുകയാണ്. ഇത് ചൊല്ലിപ്പറയോ അല്ലെങ്കിൽ മനസ്സിലാ ഒരു ബോധം ഓർമ്മ ഉണ്ടാവുകയും ചെയ്യുന്നതിൻ്റെ നിയ്യത്ത് നമുക്കുണ്ടാകണം. അപ്പോഴാണ് അള്ളാഹു അത് കബൂൽ ചെയ്യുക.
ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നിസ്കാരങ്ങളും ഒഴിച്ചു നിർത്തി ബാക്കിയുള്ള ജീവിതമല്ലേ, നമ്മുടെ ജോലി സ്ഥലം, നമ്മുടെ അങ്ങാടികളിൽ, നമ്മുടെ ഇടപെടലുകൾ, റോഡിലെ ഈമാനിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിൽ തടസ്സം, കാർ ഓടിക്കുന്നവരെ, ബൈക്ക് ഓടിക്കുന്നവരെ, പിന്നിലുള്ള ഒരാൾക്ക് തടസ്സം ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈമാന് തകരാറുണ്ട് എന്നാണ്. വിശ്വാസപരമായിട്ട് റോഡിൽ വഴി ഉപദ്രവം നീക്കൽ ഈമാനിൻ്റെ 70 ശാഖ ഉണ്ടെങ്കിൽ ഇതിലൊരു ശാഖയാണ് എന്ന് ദീന് പഠിപ്പിക്കുമ്പോൾ നമ്മുടെ വിശ്വാസവും പ്രായോഗിക ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരവസ്ഥ ഉണ്ടെങ്കിൽ, അത് സാമ്പത്തിക രംഗാവട്ടെ, കുടുംബരംഗാവട്ടെ, ജോലി ചെയ്യുന്ന സ്ഥലമാകട്ടെ, കച്ചവടമാകട്ടെ, ബിസിനസ്സാവട്ടെ, അവിടൊക്കെ നമ്മൾ ദീനിൻ്റെ സ്റ്റാൻഡ് വിട്ടിട്ടാണ് നമ്മുടെ ജീവിതമെങ്കിൽ പിന്നെ ഈ നാവുകൊണ്ടുള്ള നിസ്കാരം കൊണ്ടോ 5 നേരം സുജൂദിൽ വീണത് കൊണ്ടോ ഒരു കാര്യമില്ലാത്ത അവസ്ഥ വരികയാണ്. നിസ്കാരമല്ല പ്രധാനം, നിസ്കാരം പ്രധാനമാണ്, പക്ഷേ നിസ്കാരമല്ല പ്രധാനം, നിസ്കാരങ്ങൾക്കിടയിലുള്ള ജീവിതമാണ്. ആ ജീവിതത്തെ സംസ്കരിക്കാൻ, നമ്മുടെ കണ്ണിനെ നിയന്ത്രിക്കാൻ, നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ, നമ്മുടെ ചെവിയെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇതെല്ലാം ഒരു അധര വ്യായാമമായി മാത്രം, അള്ളാഹു സ്വീകരിക്കപ്പെടാത്ത കർമ്മങ്ങളായി മാത്രം ഇത് മാറുമെന്നാണ്. അള്ളാഹുവെ, സ്വീകരിക്കപ്പെടുന്ന അമലുകൾ ചെയ്യുന്ന, കബൂൽ ചെയ്യപ്പെടുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, ഇഖ്ലാസോടെ ഈമാനോടെ പ്രവർത്തിക്കുന്ന യഥാർത്ഥ സ്വാലിഹ്യങ്ങളിൽ അള്ളാഹുവെ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, ഊസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഒരിക്കലൂടെ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എല്ലാ വിശ്വാസിയോടും വിശ്വാസിനിയോടും ഓർമ്മപ്പെടുത്തുകയാണ്. സൂക്ഷ്മത എല്ലായിടത്തും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിൽ ഒരു അവയവമുണ്ട്, അത് ഹൃദയമാണ്. അത് നന്നായ മനുഷ്യൻ മൊത്തം നന്നായി, അല്ലെങ്കിൽ മൊത്തം കേടുവന്നു. ഹൃദയം നല്ല മനസ്സുള്ള ഒരു മനുഷ്യനാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഈ നല്ല മനസ്സിൽ നിന്നാണ് നല്ല വാക്കുകൾ ഉണ്ടാവുക. നല്ല മനസ്സുള്ള ആളുകൾ നല്ലത് സംസാരിക്കും. ഖുർആനിൽ പല ഭാഗത്തും പറഞ്ഞിട്ടുണ്ട് സ്വർഗാവകാശികളെ പറ്റി, സ്വർഗത്തിൽ പാഴ്വാക്കുകൾ കേൾക്കൂല, സ്വർഗത്തിൽ ഇങ്ങനെ ബഡായി പറയുന്ന ആളുകളില്ല, സ്വർഗത്തിൽ ഇങ്ങനെ ആവശ്യമില്ലാതെ വർത്താനം പറയുന്നവരില്ല, സ്വർഗത്തിൽ സ്റ്റാൻഡേർഡ് വിട്ട് സംസാരിക്കുന്ന ആളുകൾ വരില്ല എന്ന് പല ഭാഗത്തും ഖുർആൻ അതിങ്ങനെ കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. നാവ് വളരെ പ്രധാനമാണ്. സൽക്കർമ്മങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ടെങ്കിൽ നിസ്കരിക്കും, നോമ്പ് നോൽക്കും, ഹജ്ജിന് പോയ ആളാ, ഉംറ ചെയ്ത ആളാ, ഒക്കെ ചെയ്ത ആളാ, പക്ഷെ നാവിന് യാതൊരു ലൈസൻസും ഇല്ല. ഭാര്യയോട് പറയുന്ന വാക്കൊക്കെ വല്ലാതെ കുത്തലുള്ള വാക്കാ, ഭർത്താവിനോട് പറയുന്നതും കുത്തലുള്ള വാക്കാ, മക്കളോട് പറയുന്ന സംസാരത്തിന് യാതൊരു ലൈസൻസും ഇല്ല. എന്തും പറയാം, മാതാപിതാക്കളാന്ന് വിചാരിച്ച് എന്തും മക്കളോട് പറയാൻ പാടില്ല. മക്കൾക്കും പരിധിയുണ്ട്. ഉഫ് എന്ന് പറയാൻ പാടില്ല എന്ന് ഖുർആൻ അത് എടുത്തു പറഞ്ഞതല്ലേ. ഉഫ്, ഐ മോശം എന്ന് പോലും പറയാൻ പാടില്ലെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. വാക്കിലെ നന്മ ശരിയാവാത്തോടത്തോളം നമ്മുടെ അമലുകൾ ബാത്തിലാവണം. ഒരു ഭാഗത്ത് നമ്മൾ വെള്ളത്തിൽ എഴുതിയ പോലെ ഒരു ഭാഗത്ത് നിസ്കരിക്കണ്, നോമ്പ് നോൽക്കണ്, അമലുകൾ ചെയ്യുന്നു, പൈസ സ്വതക്ക എല്ലാം ചെയ്യണ്. ഒരു ഭാഗത്ത് നാവുകൊണ്ട് ഇങ്ങനെ നമ്മൾ തന്നെ പറഞ്ഞ് നമ്മുടെ അമലുകൾ ബാത്തിലാക്കുകയാണ്. ഗസാലി ഇമാം അത് വളരെ കൃത്യമായിട്ടത് പറയുന്നു. ഒരു വിശ്വാസിയെ നരകത്തിലേക്ക് തള്ളിയിടുന്നത് നാവാണ്. ഒരു ഭാഗത്ത് ചെയ്യുന്ന നന്മകളെല്ലാം ഗീബത്തും നമീമത്തും, പ്രത്യേകിച്ച് എലക്ഷൻ കാലത്ത് എതിരാളി എന്ത് പറഞ്ഞും വോട്ട് പിടിക്കാം, എന്തുമാവാം, എന്തും പറയാം, ഇങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് വരാൻ പാടില്ല. നമ്മൾ മുസ്ലിം, ആസ് എ മുസ്ലിം നമുക്കത് പാടില്ല. അതിൻ്റെ പേരിൽ വോട്ടോ സ്ഥാനോ പോവുകയാണെ പോട്ടെ, ഇവിടുത്തെ തുച്ഛമായ സ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല നമ്മളാരും. അതിൻ്റെ പേരിൽ നമുക്ക് നഷ്ടപ്പെടുന്ന എന്തും നഷ്ടപ്പെടട്ടെ എന്ന് വിചാരിക്കണം. അള്ളാഹുവാണ് വലുത്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. നമുക്കൊരു എത്തിക്സ് ഉണ്ട്, നമുക്കൊരു ഐഡിയോളജി ഉണ്ട്, നമുക്കൊരു പ്രത്യയശാസ്ത്രമുണ്ട്, നമുക്കൊരു ദീനുണ്ട്. അത് വിട്ടിട്ട് ഒന്നിലും ഇടപെടാൻ പാടില്ല. എല്ലായിടത്തും അത് നമുക്ക്, അതാണ് നമ്മുടെ നിലനിൽപ്പ്. അതാണ് നമ്മെ പഠിപ്പിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് തന്നെ. ഫൽയഖുൽ ഖൈർ ഔ ലിയസ്കുത്. ഇതിനേക്കാൾ വലിയ ഷോർട്ടായിട്ട് വേറെ ഒന്നും പറയാനില്ല. ഫൽയഖുൽ ഖൈർ ഔ ലിയസ്മുത്, ഒന്നെങ്കിൽ നല്ലത് പറയാ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. മിണ്ടാതിരിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു പക്ഷേ ജീവിതത്തിൽ പല നഷ്ടങ്ങളുണ്ടായത് മിണ്ടിയതിൻ്റെ പേരിലാണ്. അന്നത് പറയണ്ടായിരുന്നു. നമ്മൾക്ക് തന്നെ എത്ര നമ്മുടെ ജീവിതത്തിലെ പിന്നോട്ട് നോക്കിയാൽ നമുക്ക് പലപ്പോഴും തോന്നും പറയേണ്ടത് ഉണ്ടായിരുന്നില്ല, ഇത് പറയണ്ടായിരുന്നു എന്ന് തോന്നുകയാണ്. എന്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് പറഞ്ഞു പോയ വാക്കുകളുടെ പേരിലാണ്. പല സ്ഥലത്തും മിണ്ടാതിരുന്നത് കൊണ്ട് എനിക്ക് പിന്നീട് പ്രയോജനം ഉണ്ടായി എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ, അലി റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു വചനം, നമ്മുടെ വാക്കുകളുടെ മുമ്പാകണം ചിന്ത. പറഞ്ഞിട്ട് പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല. കാരണം വാളുകൊണ്ട് വെട്ടിയാൽ മുറിയുന്നത് ഹൃദയം, ശരീരത്തിന് മുറിയുന്ന മുറിവേൽക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ അപകടകരമായി മനസ്സിലേറ്റ മുറിവ് ഉണങ്ങൂല. ചില ആളുകൾ പറയും, മരിച്ചു കഴിഞ്ഞാലും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കില്ല, അന്ന് പറഞ്ഞ വാക്കിൻ്റെ മനസ്സിൽ കിടക്കുകയാണ്. അത് കുടുംബത്തുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തണം. നമ്മുടെ കൂടെ പിറപ്പ് ഒരേ വയറ്റിന്ന് വന്ന കൂടപ്പിറപ്പുകളോട് സംസാരിക്കുമ്പോൾ, വീട്ടിൽ സംസാരിക്കുമ്പോൾ, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒരു ബെഡിൽ കിടക്കുന്ന നമ്മുടെ ജീവിത പങ്കാളിയോട് സംസാരിക്കുമ്പോഴും വാക്ക് വളരെ സൂക്ഷിക്കണം. വാക്കുകൊണ്ട് നല്ലത് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ വലിയ അപകടമാണ്, ജീവിതവും നഷ്ടപ്പെടും. ഇപ്പം ഡിവോഴ്സ് എത്രയാ നടക്കുന്നത്? ഡിവോഴ്സ് നടക്കുന്നതിൻ്റെയൊക്കെ പിന്നിൽ ആളുകൾ തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് തുടങ്ങി അവസാനം അതൊക്കെ പിരിയുന്നതിൻ്റെ പിന്നിൽ, ഇതിനൊക്കെ പിന്നിൽ നാവാണ്. ഓരോ വാക്ക് പറഞ്ഞു വെച്ചതാണ്. അതുകൊണ്ട് നാവ് കൊണ്ട് എപ്പോഴും നല്ലത് പറയാൻ മക്കളോടായാലും, ചിലർ പറയും മാതാപിതാക്കൾ എന്നെ പ്രായമായിട്ട് നോക്കണില്ല. എങ്ങനെയാ നോക്കുക? ഇയാളുടെ പണി നാവുകൊണ്ട് കുറ്റം പറയലാണ്. മക്കളെ മുഴുവൻ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അധിക്ഷേപിക്കുക. ഒരു പക്ഷേ ഖുർആനിൽ മറ്റൊരു സ്ഥലത്തും കാണാൻ കഴിയൂല ഇത്ര വലിയ ശിക്ഷ പറഞ്ഞ ഒരു സംഭവം. വൈൽ, വൈൽ എന്ന പറഞ്ഞ വാക്ക് വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. ഈ സൂറത്ത് എല്ലാവരും പഠിച്ചിട്ടുണ്ടാവണം. ഈ വൈൽ എന്ന വാക്ക് തബ്ബത്തിൽ പറഞ്ഞിട്ടുണ്ട്. അബൂലഹബിനെ, അബൂലഹബ് നശിച്ചു പോട്ടെ എന്ന്. അബൂലഹബ് ആരാന്നുള്ള കഥ എല്ലാവർക്കും അറിയുന്നതാണ്. അത്രമേൽ വൃത്തികെട്ട ഒരു മനുഷ്യനെ കൈകാര്യം ചെയ്ത അതേ വൈലാണ് ഹുമസ ലുമസ എന്ന കാര്യം ചെയ്യുന്നവരെ പറ്റി. ഹുമസ എന്ന് പറഞ്ഞാൽ, ലുമസ എന്ന് പറഞ്ഞാൽ കുത്തുവാക്ക് പറയാ, ചങ്ക് കൊള്ളുന്ന വർത്താനം പറയാ, കുത്തിപ്പറയാ, ഇൻസൾട്ട് ചെയ്യുക, അധിക്ഷേപിക്കുക, ഒരാളുടെ വിലയെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന രീതിയിൽ മുഖത്ത് നോക്കി കുറ്റം പറയുന്നതോ അല്ലെ മറഞ്ഞു നിന്നിട്ട് ഒളിയമ്പ് തൊടുക്കുക. കുടുംബത്തിൽ തന്നെ, ഫാമിലിയിൽ തന്നെ, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫ് ഇല്ലാത്തപ്പോൾ അവനെ പറ്റി പറയാ. ഈ നാവുകൊണ്ടുള്ള ഈ അക്രമങ്ങൾ തന്നെ മതി നമ്മുടെ അമലും. ഇതൊക്കെ കണക്കല്ല വെക്കണുണ്ട്. പിന്നെ കർമ്മഫലം എല്ലാം പരലോകത്തേക്കൊന്നും അള്ള വെച്ചിട്ടില്ല, ദുനിയാവിലും കിട്ടും. ദുനിയാവിലും അതിൻ്റെയൊക്കെ ചില അനുരണനങ്ങൾ, ആസാറ് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് വളരെ പ്രധാനമാണ്. ബന്ധങ്ങൾ നിലനിർത്താൻ നല്ലത് പറയുക. രണ്ടേ രണ്ട് സന്ദർഭത്തിലാണ് ഒരു മനുഷ്യന്റെ കുറ്റം പറയാൻ ഇസ്ലാമിൽ അനുവാദമുള്ളൂ. ഒന്ന് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടാണ്, മറ്റ് സ്ഥാനാർത്ഥി നിർണായകമായ അതും വളരെ അദബ് പാലിച്ചുകൊണ്ട് ഉള്ളതുള്ളത് പോലെയാണ്. കുറേ പറയാൻ പാടില്ല, ഉള്ളതുള്ളത് പോലെ ആവശ്യത്തിന് മാത്രം. അല്ലാത്ത രീതിയിലുള്ള കുറ്റം പറച്ചിലുകളൊന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല. സ്വന്തം ഭാര്യയോടായാലും മക്കളോടായാലും സംസാരിക്കുമ്പോൾ, നാവെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണമേ എന്ന് അള്ളാഹുവെ സാക്ഷി നിർത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതുകൊണ്ട് ഒരാൾക്കൊരു നഷ്ടം വരാൻ പോണില്ല. നല്ലത് സംസാരിച്ചത് കൊണ്ട്, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടുകൂടെ തൻ്റെ മക്കളോട് നല്ലത് സംസാരിച്ചത് കൊണ്ട്, ഭാര്യയോട് സംസാരിച്ചുകൊണ്ട്, കുടുംബത്തിലെ മറ്റംഗങ്ങളോട് സംസാരിച്ചുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല.
മരിച്ചു കഴിഞ്ഞാൽ ആളുകൾ ഓർക്കുന്നതും വാക്കുകളായിരിക്കും, പക്ഷെ മറ്റൊക്കെ എല്ലാവരും മറന്നുപോകും. പ്രിയമുള്ളവരെ, അള്ളാഹിൻ്റെ ദിക്റിലേക്ക് വരുമ്പോൾ ഇഖ്ലാസോടെ, ഈമാനോടെ, തഖ്വയോടെ നമ്മൾ ജീവിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം തുടക്കം ഹൃദയം നന്നാവുക എന്നുള്ള. ഈ നല്ലത് പറയണേ, നല്ലത് ചിന്തിക്കണ്ടേ. മനസ്സിൽ നല്ലത് ചിന്തിക്കുന്ന ആ നല്ല ചിന്ത മനസ്സിലുണ്ടെങ്കിലേ നമുക്ക് നല്ലത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരെ കാണുമ്പോൾ തന്നെ അതന്നെ ഇന്ന ബാലി ഇസ്മ, ഖുർആൻ അതും കൈകാര്യം ചെയ്തു. ഒരാളെ കാണുമ്പോഴത്തേക്ക് അയാൾ ഇങ്ങനെ ആവും, അയാൾ അങ്ങനെ ആയിരിക്കാം, നിങ്ങളാ ചിന്തകളൊക്കെ തെറ്റാണ്. നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക എന്നുള്ളത് ഇസ്ലാമികമായിട്ട് ഉത്തരവാദിത്വമാണ്. ഇനി ആ ഹുമസൊന്ന് പഠിക്കണം. സൂറത്തുൽ ഹുമസയുടെ തഫ്സീർ ഇതുവരെ പഠിക്കാത്തവരുണ്ടെങ്കിൽ, അതിൻ്റെ മലയാളം ഇതുവരെ വായിച്ചു നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വായിച്ചു നോക്കണം. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ. ഇങ്ങനെ ഖുർആനിൽ വേറൊരു സ്ഥലത്തും കാണാൻ പറ്റൂല. ഒരു തെറ്റ് പറയാ, ആ തെറ്റിന് ഈ ശിക്ഷയാണുള്ളത് എന്ന് ഇത്രയധികം വർണ്ണിച്ച മറ്റൊരു ഭാഗം ഖുർആനിലില്ല. നാവുകൊണ്ട് ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷ, ഇൻസൾട്ട് ചെയ്യുകയും കുത്തുവാക്കുകളുമായി നടക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷ ഹുത്തമ എന്നൊരു ശിക്ഷയാണ്. എന്നിട്ട് ഖുർആൻ ചോദിക്കുകയാണ്, വമാ അദ്റാകമൽ ഹുത്തമ, ഹുത്തമ എന്തെന്ന് നിങ്ങൾക്കറിയോ? നാർ, അത് നരകമാണ്. നരകം എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തും തീ മാത്രമല്ല, തീ ഇല്ലാത്ത കുറേ സ്ഥലങ്ങളുണ്ട്, ചൂടുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ തീ മാത്രമുള്ള നാറുല്ലാഹിൽ മൂഖദ, കത്തിജ്വലിക്കുന്ന തീയുള്ള ഒരു സ്ഥലമാണ്. വമാ അദ്റാകമൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലതി തത്തലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. ഉന്നതമായ തൂണുകളിൽ, വലിയ തൂണുകളിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ച് അടച്ച് മൂടപ്പെട്ട രീതിയിൽ നമ്മൾ പോയി ഗ്രില്ല്, ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുന്ന പോലെ മനുഷ്യനെ ഇട്ടിട്ട് ഇങ്ങനെ ഗ്രില്ല് ചെയ്തൊരു ഹുത്തമ അടച്ചു പൂട്ടിയ ഒരു സ്ഥലത്തിലിട്ടിട്ട് എല്ലുകൾ ഹൃദയങ്ങളോളം, സാധാരണ തീയൊന്നും നാട്ടിലെ തീയൊന്നും നമ്മളിപ്പോൾ ഒരാൾ വാഹനാപകടത്തിൽ മരിച്ച ഒരാളുടെ ശരീരം എടുത്താൽ പോലും എല്ലുകളൊന്നും കരയില്ല, അയാളുടെ ഇറച്ചിയാണ് കരിഞ്ഞിരിക്കുക. പക്ഷെ ഈ തീയുടെ പ്രത്യേകതയായിട്ട് പറഞ്ഞ എല്ലുകൾ വരെ കരിച്ചു കളയുന്ന അതിഭീകരമായ ശിക്ഷയുണ്ട് എന്ന് ഖുർആനിൽ, ഇനിയിപ്പോൾ അതൊക്കെ എല്ലാ നിഷേധികളുള്ള കാലല്ലേ, ഖുർആനിൽ ആധികാരികമായിട്ട് അള്ളാഹ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള വാക്കുകൾ തെറ്റൊക്കെ എല്ലാവർക്കും വരും, തെറ്റൊക്കെ മാനുഷികമാണ്, നമ്മളാരും മലക്കുകളല്ല. സംസാരിക്കുമ്പോൾ ദേഷ്യം വരും, ചിലതൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ ഇസ്തിഗ്ഫാർ ചെയ്യുകയും ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ സംസാരം വളരെ നന്നാക്കാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് നടത്തുകയും ചെയ്യണമേ എന്ന് അള്ളാഹിനെ റസൂലിനെ മുൻനിർത്തി ഉത്ബോധിപ്പിക്കുകയാണ്. അള്ളാഹുവേ, സർവശക്തനായ റബ്ബേ, ഞങ്ങളുടെ നാവിനെ നന്നാക്കാൻ തൗഫീഖ് ചെയ്യണേ അള്ളാഹ്.
നല്ലത് പറയാനുള്ള മനസ്സ് തരണേ അല്ലാ. അള്ളാഹുവെ, ജീവിതത്തിൽ ഓർമ്മ വെച്ച കാലം മുതൽ ഇന്ന് വരെ നീയല്ലാത്ത ആരോടും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് പ്രാർത്ഥിക്കാനും പോകുന്നില്ല. ഞങ്ങളുടെ മൗത്തെത്തുന്നവരെ ഇൻഷാ അല്ലാ നീ മാത്രമാണ് ഞങ്ങളുടെ റബ്ബ്. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, നീ അല്ലാത്ത മറ്റൊരു വ്യക്തിയോട് ശക്തിയോട് ആരുടെ മുമ്പിലും ഞങ്ങൾ സുജൂദ് ചെയ്യില്ല. അള്ളാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ഇഖ്ലാസ് ഉള്ളവരാക്കണേ അല്ലാ, ഈമാനുള്ളവരാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ശരിയായ ദീനനുസരിച്ച് ജീവിക്കുന്നവരാക്കണേ അല്ലാ. ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും നികത്തി തരണേ അല്ലാ. അള്ളാഹുവേ, മാനുഷികമായ ഒരുപാട് വ്യക്തിപരമായ തെറ്റുകൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, സംഭവിച്ച പോരായ്മകളും എല്ലാം നീ അഫവ് ചെയ്തു തരണേ അല്ലാ. അള്ളാഹുവെ, മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട് കൂടപ്പിറപ്പുകളോട്, വീട്ടുകാരോട്, മാതാപിതാക്കളോട്, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും ഉണ്ടാവും. അള്ളാഹുവേ, അവരോടൊക്കെ ഞങ്ങൾ സംസാരിച്ചത് ഏതെങ്കിലും അർത്ഥത്തിൽ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ പുറത്തു തരണേ അല്ലാ. അവരുടെ മനസ്സിൽ അതൊക്കെ നീക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഇനി അങ്ങോട്ട് മരിക്കണത് വരെ ഒരാളെയും ഹേർട്ട് ചെയ്യാതെ, ഒരാളുടെ മനസ്സിനെ വിഷമിപ്പിക്കാതെ അള്ളാഹുവെ നല്ല വാക്ക് സംസാരിക്കുന്ന നല്ല വ്യക്തികളാക്കി ഞങ്ങളെ മാറ്റണേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ ഹൃദയങ്ങളെ നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്ന നല്ല നീയത്തോടെ നിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന നല്ല നീയത്തുള്ളവരാക്കി ഞങ്ങളെ മാറ്റണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ശരീരത്തിൽ രോഗം കൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കല്ലേ അല്ലാ. ആശുപത്രിയിൽ കൊണ്ടുപോയി കിടത്തല്ലേ അല്ലാ. അള്ളാഹുവെ, രോഗം മരിക്കണത് വരെ ആരോഗ്യത്തോടെ ജീവിച്ച് അങ്ങനെ മരണപ്പെടാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, എന്തെങ്കിലും രോഗം ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് ശിഫയാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അള്ളാഹുവെ ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന, ഒരുപാട് ത്യാഗം ചെയ്യുന്ന അവരെ അള്ളാഹുവെ നീ സ്വർഗത്തിലാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ കുടുംബത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സൗഭാഗ്യവാന്മാരായ കുടുംബങ്ങളിൽ അള്ളാഹുവെ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നല്ല മക്കളാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, നിന്റെ മുമ്പിൽ 5 നേരം സുജൂദ് ചെയ്യുന്ന മക്കളാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് സ്വർഗം നൽകണേ അല്ലാ. അവരുടെ നാളെ സ്വർഗത്തിൽ കടക്കുമ്പോൾ അവരെ ഞങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാനുള്ള ഭാഗ്യം തരണേ അല്ലാ. അള്ളാഹുവെ, ഈ നാടിനെ നീ പ്രത്യേകം അനുഗ്രഹിക്കണേ അല്ലാ. യാതൊരു തരത്തിലുള്ള വർഗീയ കലാപങ്ങളുമില്ലാത്തൊരു നാടായി സൗഹൃദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷം നിലനിർത്തണേ അല്ലാ. അള്ളാഹുവെ, മനുഷ്യർ തമ്മിൽ, പ്രത്യേകിച്ച് ഇതര മതസ്ഥർ തമ്മിലൊക്കെ നല്ല ബന്ധം ഊട്ടി ഉറപ്പിക്കണേ അല്ലാ. അക്രമം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാരായാലും അള്ളാഹുവെ അതൊക്കെ നീ അവരുടെ തന്ത്രങ്ങൾ ഇല്ലാതെയാക്കണേ അല്ലാ. അള്ളാഹുവെ, ഈ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിലും മറ്റു പല നാടുകളിലും എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു ഏറ്റവും നല്ല ആളുകളെ നീ തിരഞ്ഞെടുക്കണേ അല്ലാ. അള്ളാഹു ഉത്തരവാദിത്വ ബോധമുള്ള ജനങ്ങളെ സേവിക്കാനും ജനങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന നല്ല മനുഷ്യരെ നീ ഞങ്ങളുടെ ഭരണാധികാരികളാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ നീ പ്രത്യേകം അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. اللهم رب ارحمهما كما ربيانا صغيرا. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام.